എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ എൻ്റെ കേരളം എന്ന പാഠവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്. എൻ്റെ തുടർന്നുള്ള ക്ലാസുകൾ ലഭിക്കാൻ നിങ്ങൾക്ക് താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രവർത്തനത്തിലേക്ക് കടക്കാം. വർക്ക്ഷീറ്റ് 1. ലഘുവിവരണം വായിച്ച് ആശയം കണ്ടെത്തി പറയുക. ഇന്ന് സ്കൂളിലെ വാർഷികാഘോഷമാണ്. ക്ലാസ് മുറികളും മുറ്റവും തോരണങ്ങൾ തൂക്കി മനോഹരമാക്കിയിട്ടുണ്ട്. വരുന്നവർക്ക് ഇരിക്കാൻ മുറ്റത്ത് ഒരുക്കിയ വിശാലമായ പന്തലിൽ കസേരകൾ നിരത്തിയിട്ടിരിക്കുന്നു. വിശിഷ്ട അതിഥികൾക്ക് ഇരിക്കുവാൻ സ്റ്റേജുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റാണ് വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്യുന്നത്. ഒരു മാസമായി വാർഷികാഘോഷത്തിനുള്ള ഒരുക്കം തുടങ്ങിയിട്ട് ഏകദേശം എല്ലാ കുട്ടികളുടെയും കലാപരിപാടികൾ ഉണ്ട്. പാട്ട്, നൃത്തം, കവിത ചൊല്ലൽ, നാടകം, ഒപ്പന, കഥ പറയൽ, ആംഗ്യപ്പാട്ട് എല്ലാം പഠിപ്പിച്ചത് അധ്യാപകരും അമ്മമാരും ചേർന്നാണ്. ഉദ്ഘാടനം വൈകിട്ട് 5 മണിക്കാണ്. വായനശാലക്കാരുടെ വകയായി എല്ലാവർക്കും ചായയും പലഹാരവും നൽകാനുള്ള തീരുമാനവും ഉണ്ട്. അപ്പോ ആദ്യത്തെ വർക്ക് എന്താ? വരച്ച് യോജിപ്പിക്കാം. ഉദ്ഘാടനം ആരായിരുന്നു ഉദ്ഘാടനം ചെയ്യുന്നത്? പഞ്ചായത്ത് പ്രസിഡന്റ്. ക്ലാസും മുറ്റവും തോരണം തൂക്കി. ചായയും പലഹാരവും ആരുടെ വകയായിരുന്നു? വായനശാലക്കാരുടെ. വായനശാല. കലാപരിപാടികൾ അധ്യാപകരും അമ്മമാരും. എന്താണ് സ്കൂളിലെ വിശേഷം? എന്തായിരുന്നു സ്കൂളിലെ വിശേഷം? സ്കൂളിന്റെ വാർഷികാഘോഷം. എന്തെല്ലാം ഒരുക്കങ്ങളാണ് സ്കൂളിൽ നടത്തിയിട്ടുള്ളത്? വാർഷികാഘോഷത്തിനുള്ള ഒരുക്കങ്ങൾ ഒരു മാസം മുൻപേ തുടങ്ങിയിരുന്നു അല്ലേ? കലാപരിപാടികളിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് അമ്മമാരും അധ്യാപകരും പരിശീലനം നൽകുന്നുണ്ടായിരുന്നു. ആഘോഷ ദിവസം സ്കൂളിന്റെ മുറ്റത്ത് വിശാലമായ പന്തലൊരുക്കിയിട്ടുണ്ട്. കൂടാതെ വരുന്നവർക്ക് ഇരിക്കാൻ വേണ്ടി ധാരാളം കസേരകൾ നിരത്തിയിട്ടുണ്ട്. വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്യാൻ പഞ്ചായത്ത് പ്രസിഡന്റിനെയാണ് ക്ഷണിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റിനും മറ്റു വിശിഷ്ടാതിഥികൾക്കും ഇരിക്കുവാൻ ഭംഗിയുള്ള ഒരു സ്റ്റേജും തയ്യാറാക്കിയിട്ടുണ്ട്. ഇതൊക്കെയായിരുന്നു വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ട് സ്കൂളിൽ നടത്തിയിരുന്ന ഒരുക്കങ്ങൾ. മനസ്സിലായോ? ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ആ ചോദ്യത്തിൽ ഉള്ള കാര്യങ്ങൾ ഒന്നുകൂടി വായിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളുടെ രീതിയിൽ നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാം.
രണ്ടാമത്തേത് എന്താ? വർക്ക്ഷീറ്റ് 2, അംഗങ്ങളുടെ പേര്, തൊഴിൽ. ഇത് ഞാൻ അംഗങ്ങളുടെ പേര് എഴുതിയെന്നേ ഉള്ളൂ. നിങ്ങളുടെ വീട്ടിലെ അംഗങ്ങളുടെ പേര് നിങ്ങൾക്ക് എഴുതാം, അവരുടെ തൊഴിലും എഴുതാം. ഇവിടെ എഴുതിയത് എന്താണെന്ന് നോക്കാം. മുത്തച്ഛൻ. എന്താണ് മുത്തച്ഛന്റെ ജോലി? തൊഴിലെന്താ? കൃഷി അല്ലേ? കൃഷിപ്പണിയാണ്. മുത്തശ്ശിയോ? തയ്യൽ. തയ്യൽ പണി അറിയാലോ നിങ്ങൾക്ക്, നമ്മുടെ തുണികളെല്ലാം ഡ്രസ്സുകളെല്ലാം തയ്ക്കുന്നത്. അച്ഛൻ. അച്ഛൻ എന്തായിരുന്നു? കച്ചവടം. പലതരത്തിലുള്ള കച്ചവടങ്ങൾ ഉണ്ടാവും അല്ലേ? അമ്മ അധ്യാപിക, ടീച്ചറാണ് അല്ലേ അമ്മ. പിന്നെയോ ചേട്ടനോ? പോലീസ്. ചേച്ചി IT വിഭാഗം. എന്താണ് IT? നമ്മുടെ കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട് പല ജോലികളും. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുള്ള കാര്യങ്ങൾ എഴുതാവുന്നതാണ്. ഇനി ഞാൻ മനസ്സിലാക്കിയത്, മുകളിൽ തന്ന ആ തൊഴിലുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കാം? എൻ്റെ വീട്ടിൽ എല്ലാവരും വ്യത്യസ്ത തൊഴിൽ ചെയ്യുന്നവരാണ് അല്ലേ? നമുക്ക് മനസ്സിലായല്ലോ. മുകളിൽ തന്നത് പ്രകാരം പല ജോലികൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ചില വീടുകളിൽ വ്യത്യസ്ത ആളുകൾ ഒരേ ജോലി ചെയ്യുന്നവരും ഉണ്ടായിരിക്കും അല്ലേ? രണ്ട് ടീച്ചർമാരുണ്ടാവില്ലേ ചില വീട്ടിൽ? അല്ലെങ്കിൽ കച്ചവടം ചെയ്യുന്നവരെന്നെ രണ്ടുപേരുണ്ടാവില്ലേ? അങ്ങനെയൊക്കെ ഉണ്ടാവും. നിങ്ങളുടെ വീട്ടിലെ തൊഴിലുകൾ എന്തൊക്കെയാണ്, വീട്ടിലെ ആളുകൾ ചെയ്യുന്ന തൊഴിലുകൾ എന്തൊക്കെയാന്ന് വെച്ചാൽ നിങ്ങൾ മനസ്സിലാക്കി എഴുതുക. എന്നിട്ട് നിങ്ങൾ മനസ്സിലാക്കിയ വിവരണം ഇവിടെ തയ്യാറാക്കണം. പിന്നെയോ ഓരോ തൊഴിലും വേറെ വേറെ രീതിയിലാണ് അല്ലേ? ഓരോ ജോലിക്കും വ്യത്യസ്ത തൊഴിൽ ഉപകരണങ്ങളാണ് ഉള്ളത്, ശരിയല്ലേ? ഒരു ഉദാഹരണം പറയാം. അതായത് ഒരു ടീച്ചറിന്റെ കയ്യിലുള്ള തൊഴിലുപകരണമാണോ ഒരു കൃഷിക്കാരന്റെ കയ്യിലുള്ളത്? ഒരു ടീച്ചറുടെ കയ്യിൽ ചോക്ക്, പെന്ന്, പെൻസിൽ, ബുക്ക് അല്ലേ? അതായിരിക്കും ഒരു കൃഷിക്കാരൻ. അയാളുടെ കയ്യിൽ മണ്ണ് കിളയ്ക്കാനുള്ള സാധനങ്ങൾ ഉണ്ടായിരിക്കും അല്ലേ? അത് തമ്മിൽ വ്യത്യാസമല്ലേ? അങ്ങനെ ഓരോ ജോലിക്കും വ്യത്യസ്ത വ്യത്യസ്ത ഉപകരണങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. പിന്നെ എന്താ മക്കളെ, എൻ്റെ വീടിൻ്റെ അടുത്തുള്ളവർ വേറെ ജോലി ചെയ്യുന്നവരാണ്, ശരിയല്ലേ? വേറെ വേറെ ജോലികളുണ്ടായിരിക്കും അവർക്കൊക്കെ. ചില തൊഴിലിന് യൂണിഫോം ഉണ്ട് എന്ന് മനസ്സിലായി. എന്താണ് യൂണിഫോം? കണ്ടിട്ടില്ലേ? പോലീസുകാരന്റെ യൂണിഫോം കണ്ടിട്ടില്ലേ, ഡ്രസ്സ്? അതേപോലെ ഡോക്ടർമാരെന്താണ് ധരിക്കാറ്? ഒരു വെള്ളക്കോട്ട് ധരിക്കാറില്ലേ ഡോക്ടർമാർ? പോട്ടെ, നമ്മുടെ ഡ്രൈവർമാരോ അവരൊരു കാക്കി ഉടുപ്പിടാറില്ലേ? അതാണ് ചില ജോലിക്ക് യൂണിഫോം വേണം. അത് നമുക്ക് മനസ്സിലായി. നാട്ടിൽ വ്യത്യസ്ത തരം തൊഴിലുണ്ടെന്നും മനസ്സിലായി. നിങ്ങളുടെ വീട്ടിലുള്ളവരുടെ തൊഴിലും മനസ്സിലാക്കിയ കാര്യങ്ങളും കൂട്ടിച്ചേർക്കുക. ചെയ്യുമല്ലോ. അടുത്തത് വർക്ക്ഷീറ്റ് 3. ചോദ്യം എന്താ? എൻ്റെ നാട്, ഇതുമായി ബന്ധപ്പെട്ട് എത്ര വാക്കുകൾ എഴുതാൻ കഴിയും? എൻ്റെ നാട്, നാട്ടിലുള്ള കാര്യങ്ങളാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. എന്നിട്ടോ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്തൊക്കെ എഴുതാമെന്നും ഇതിലെഴുതിയിട്ടുണ്ട്. അതെന്താണെന്ന് നോക്കാം. മല, ഉയരം കൂടിയ മല, പച്ച പിടിച്ച മല, അതായത് ധാരാളം മരങ്ങളുണ്ടാവും. പുഴ എങ്ങനെയാ? നിറയെ വെള്ളമുള്ള പുഴ, വളഞ്ഞു പുളഞ്ഞു ഒഴുകുന്നു. പാറക്കെട്ടുകൾ വലുതാണ്, കറുപ്പ് നിറം. കവുങ്ങുതോട്ടം, കവുങ്ങുകൾ അടുത്തടുത്ത്. പിന്നെയോ നിറയെ അടയ്ക്കകൾ. പിന്നെ ഏതാ ഉള്ളത്? തോട്, മീനുകളുണ്ട്, തെളിഞ്ഞ വെള്ളമാണ്. വയലോ വിശാലമായതും പച്ച നിറവും. നാടിനെ പറ്റി കുറേ കാര്യങ്ങൾ നമ്മൾ കണ്ടെത്തി എഴുതി. ഇതാ നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നത് നിങ്ങൾ ഇവിടെ കൂട്ടിച്ചേർക്കണേ. ഇതിൽ ആവശ്യമുള്ളത് ചേർത്ത് എൻ്റെ നാട് എന്ന വിവരണം തയ്യാറാക്കൂ. അപ്പോൾ നമ്മൾ തയ്യാറാക്കിയത് എന്താണെന്ന് ഒന്ന് വായിക്കാം. എൻ്റെ നാട്, എൻ്റെ നാട് നല്ല ഭംഗിയുള്ളതാണ്. എനിക്ക് എൻ്റെ നാട്ടിൽ ഏറ്റവും ഇഷ്ടം ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുകൂടെ ഒഴുകുന്ന ഒരു തോടാണ്. കാരണം നല്ല തെളിഞ്ഞ വെള്ളമുള്ള തോടാണ് അത്. നിറയെ മീനുകളും ഉണ്ട്. ഞാനും എൻ്റെ കൂട്ടുകാരും ധാരാളം മീൻ പിടിക്കാറുണ്ട്. പിന്നെ പാറക്കെട്ടുകൾ ഉണ്ട്. നല്ല കറുത്ത നിറമാണ്, നല്ല ഉയരമുണ്ട്. എൻ്റെ വീടിൻ്റെ കുറച്ചു ദൂരെ വയൽ ഉണ്ട്. ആ വയലിൽ കൊക്കുകൾ വരാറുണ്ട്, തത്തകൾ വരാറുണ്ട്. കൊക്ക് അറിയാലോ, കൊറ്റി, കൊക്ക്. പിന്നെയോ ദൂരെ ഒരു പുഴയുണ്ട്, അതിൽ നിറയെ വെള്ളമുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ നാടിൻ്റെ പ്രത്യേകത. ഇതിൽ കൂടുതൽ നിങ്ങളുടെ നാട്ടിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കൂട്ടിച്ചേർക്കുക, എഴുതുക ചെയ്യുമല്ലോ. അടുത്തത് എന്താ മക്കളെ? വർക്ക്ഷീറ്റ് 4. ഇവിടെ കുറച്ച് വാക്കുകൾ തന്നിട്ടുണ്ട്. ഏതൊക്കെയാ? ക്ലാസ്, ബെഞ്ച്, ഹെഡ് മാസ്റ്റർ, ഉച്ചഭക്ഷണം, പുസ്തകം, അധ്യാപകൻ, ഡെസ്ക്, ബെല്ല്, അസംബ്ലി, പഠനം, കളി, കൂട്ടുകാർ, പൂന്തോട്ടം, കലാപരിപാടികൾ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? മുകളിൽ കൊടുത്ത വാക്കുകൾ വായിച്ചല്ലോ. ഈ വാക്കുകൾ എന്തുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്? ഇതെല്ലാം ചേർത്ത് വിവരണം തയ്യാറാക്കൂ. എന്തുമായി ബന്ധപ്പെട്ട വാക്കുകളാ ഇതെല്ലാം? നമ്മുടെ സ്കൂളുമായി ബന്ധപ്പെട്ട വാക്കുകളല്ലേ? എൻ്റെ സ്കൂളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇതെല്ലാം. സ്കൂളിൽ ഒരു പ്രധാന അധ്യാപകനുണ്ട് അല്ലേ? ഞങ്ങൾ ഹെഡ് മാസ്റ്റർ എന്നാണ് വിളിക്കുന്നത്. സ്കൂളിൽ കുറേ ക്ലാസുകൾ ഉണ്ട്. എല്ലാ ക്ലാസ്സിലും കുറേ ബെഞ്ചുകളും ഡെസ്കുകളും ഉണ്ട്. ബെഞ്ചിലാണ് ഇരിക്കാറുള്ളത് അല്ലേ? ബെഞ്ചിലല്ലേ നമ്മളെല്ലാവരും ഇരിക്കുക. പിന്നെ ഞങ്ങൾക്ക് കളിക്കാൻ മൈതാനം ഉണ്ട്. രാവിലെ സ്കൂളിലെത്തിയാൽ ക്ലാസ് തുടങ്ങുന്നതിനു മുൻപ് അസംബ്ലി ഉണ്ട്.
കുട്ടികൾ വരി വരിയായി നിൽക്കും. പ്രാർത്ഥന ഉണ്ടാവും. പിന്നെയോ പ്രധാന കാര്യങ്ങൾ ഹെഡ് മാസ്റ്റർ പറയാറുണ്ട്. അസംബ്ലിയിൽ വെച്ച് പറയാറില്ലേ? പിന്നെയോ ബെല്ലടിച്ചാൽ ഞങ്ങളുടെ അധ്യാപകൻ വരും. എവിടെ? ക്ലാസ്സിൽ വരും. എന്നിട്ടോ പഠിപ്പിക്കും. ഉച്ചയ്ക്ക് സ്കൂളിൽ നിന്ന് ഉച്ചഭക്ഷണം കിട്ടും. കിട്ടാറില്ലേ? കളിയുടെ പിരീഡ് ഞങ്ങൾ മൈതാനത്ത് കളിക്കും. കുഞ്ഞു കുട്ടികളാവുമ്പോൾ നിങ്ങൾക്ക് കളിക്കാൻ ധാരാളം അവസരങ്ങളുണ്ടായിരിക്കും അല്ലേ? ആഴ്ചയിൽ ഒരു ദിവസം ഞങ്ങൾ പൂന്തോട്ടപ്പണി ചെയ്യാറുണ്ട്. സ്കൂളിൽ പൂന്തോട്ടം ഇല്ലേ നിങ്ങൾക്ക്? അവിടെ എന്തൊക്കെയാ നിങ്ങൾ ചെയ്യാ? ചെടി നടും, വെള്ളമൊഴിക്കും അല്ലേ? നല്ല പൂക്കളുണ്ട് പൂന്തോട്ടത്തിൽ. വെള്ളിയാഴ്ച വൈകുന്നേരം ഞങ്ങൾക്ക് ഒരു പിരീഡ് കലാപരിപാടികൾ അവതരിപ്പിക്കാം. അതൊരു അവസരമല്ലേ നിങ്ങളുടെ കഴിവുകളൊക്കെ പ്രകടിപ്പിക്കാൻ. എന്തൊക്കെയാ ചെയ്യാറുള്ളത്? ഞാൻ പാട്ടുപാടാറുണ്ട്, കഥ പറയാറുണ്ട് അല്ലേ? പിന്നെ എന്തൊക്കെയാ നിങ്ങൾ ചെയ്യാറ്? ഇതും അല്ലാതെ നിങ്ങളുടെ സ്കൂളുമായി ബന്ധപ്പെട്ട് വേറെ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിൽ കൂട്ടിച്ചേർക്കാം? എല്ലാം കൂട്ടിച്ചേർത്ത് നിങ്ങൾ എഴുതണേ. എനിക്ക് എൻ്റെ സ്കൂൾ നല്ല ഇഷ്ടമാണ് അല്ലേ? കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ കൂട്ടിച്ചേർത്ത് എഴുതുമല്ലോ. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.